എല്ലാവർക്കും നമസ്കാരം. rajasthan ഇൽ ഇരുപത്തൊന്ന് വർഷമായിട്ട് സഭ നടത്തിക്കൊണ്ട് വന്നിരുന്ന ഒരു പാസ്റ്റർ തോമസ് ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എന്താ പറയുക, മനുഷ്യനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഇടുക്കി കട്ടപ്പന സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഇരുപത്തൊന്ന് വർഷമായിട്ട് rajasthan ഇൽ അവിടെ സഭ നടത്തിക്കൊണ്ട് വരികയാണ്. ആ സഭയിൽ ഇരുപത്തൊന്ന് വർഷമായിട്ട് ആരാധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക്, അതായത് ജൂലൈ പതിനാലാം തീയതി അവിടെ ഇവർ ചെന്നു. ആര്? ഈ നമ്മുടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രവർത്തകർ അവിടെ ചെന്നിട്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ആ സഭയിൽ ചെന്ന് വിഷയങ്ങളുണ്ടാക്കുകയും അവർ ജെ സി ബി ഒക്കെ ആയിട്ടാണ് അങ്ങോട്ട് ചെന്നത്. സഭ ഇടിച്ചു പൊളിക്കുവാൻ ജെ സി ബി ഒക്കെ ആയിട്ട് ഇവരങ്ങോട്ട് ചെന്നിരിക്കുകയാണ്. എനിവേ, എന്തായാലും അവിടെ പോലീസൊക്കെ വന്ന് അവിടെ എന്തായാലും സഭ ഇടിച്ചു പൊളിച്ചില്ല. പകരം ഈ മനുഷ്യനെതിരെ, അതായത് ഈ പാസ്റ്റർ തോമസ് ജോർജ് എന്ന മനുഷ്യനെതിരെ എന്താ പറയുക, കുറ്റം ചുമത്തി അദ്ദേഹത്തെ എന്താ പറയുക അറസ്റ്റ് ചെയ്യുന്ന നീക്കത്തിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം ഒളിവിലാണ് എന്നൊക്കെ കേൾക്കുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ, ഇദ്ദേഹം എവിടെ വീടുകളിൽ പോയില്ല, ഇദ്ദേഹം ആരുടെയും അടുത്ത് സുവിശേഷീകരണത്തിന് പോയില്ല. ഇവർ ഇവരുടെ പ്രോപ്പർട്ടിക്കകത്തിരുന്ന് ഇവർ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? നമ്മൾക്കറിയാം, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമ്മൾക്ക് സ്വതന്ത്രമായി ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലേ? അപ്പോൾ അവിടെ നിയമം കയ്യിലെടുക്കുന്ന വിധത്തിൽ ഇവർ പെരുമാറണമെങ്കിൽ എന്താണ് ഇവർക്ക് ഇവർക്കറിയാം ഇവരെന്ത് ചെയ്താലും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരും വരത്തില്ല എന്നുള്ളൊരു ധാർഷ്ട്യം ഇവർക്കുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് കൂട്ടുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ നമ്മളുടെ കേരളത്തിൽ അത് നടക്കത്തില്ല. കേരളത്തിൽ അങ്ങനെ പരിപാടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വിവരമറിയും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ പലരും സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്ന് നമ്മൾക്കറിയാം. എന്നാൽ കേരളത്തിന് വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ അവസ്ഥ അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് നമ്മൾ ഒരുപാട് ന്യൂസുകളിലൂടെ കേട്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാൻ വിഷയത്തിലോട്ട് വരാം. ഞാൻ പറയുവാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ സിസ്റ്റേഴ്സിനെ അല്ലെ, രണ്ട് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലടയ്ക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനിവിടെ ഭയങ്കര കോലാഹലങ്ങളുണ്ടായി. എന്ന് വെച്ചാൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാരിറങ്ങുന്നു, സഭാ വ്യത്യാസമില്ലാതെ ആൾക്കാരിറങ്ങുന്നു, ജനങ്ങൾ മുഴുവൻ പ്രതികരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടന്നു. എന്നാൽ കാലാകാലങ്ങളായിട്ട് പെന്തക്കുസ്തുകാർ, Pentecost പാസ്റ്റർമാർ, പെന്തക്കുസ്തുകാരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് ദ്രോഹം അനുഭവിക്കുകയാണ് മറ്റുള്ളവരിൽ നിന്ന്. ഇവർ കക്കാൻ പോയിട്ടോ പിടിച്ചു പറിക്കുവാൻ പോയിട്ടോ അടിയുണ്ടാക്കാൻ പോയിട്ടോ ഒന്നുമല്ല. എന്തിനാണ് ഇവർ? ഒന്നെങ്കിൽ ഇവരുടെ ആരാധനാ സ്ഥലത്തിരുന്ന് ഇരുന്ന് ഇവർ ആരാധിക്കുന്നു, അതല്ലെങ്കിൽ ആരോടെങ്കിലും സുവിശേഷം പറയുന്നു എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഇത്രയും ക്രൂരമായ ആക്രമണത്തിന് ഇവർ വിധേയരാകേണ്ടി വരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. ഇനി പോയിന്റിലേക്ക് വരാം. ഇവർക്ക് വേണ്ടി ഒത്തിരി പേര് എന്താ പറയുക ഇടപെട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ആ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടുവാനായിട്ട് ഇടയായി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും അല്ലേ? അപ്പോൾ ഇവിടെ പക്ഷേ പെന്തക്കോസ്തുകാരുടെ വിഷയത്തിൽ എല്ലാവരും സൈലൻ്റാണ്. എന്തിനേറെ പറയുന്നത്, Pentecost കാർ പോലും സൈലൻ്റാണ്. കാരണം എന്താണ്?
ആരും ഒന്നും അറിയുന്നില്ല. ഈ ന്യൂസ് ഇപ്പോൾ ഞാൻ അറിഞ്ഞത് റിപ്പോർട്ടർ ചാനലുകാർ പുറത്തു വിട്ടപ്പോഴാണ് ഈ ന്യൂസ് അറിയുന്നത്. ഇത് ജൂലൈ പതിനാലാം തീയതി അവിടെ നടന്ന സംഭവമാണ്. പക്ഷേ നമ്മുടെ ഒരു എന്താ പറയുക, പെന്തക്കോസ്തുകാർക്ക് വേണ്ടി സംസാരിക്കുന്ന യൂട്യൂബ് ചാനലുകളിൽ പോലും ഇത് ഞാൻ കണ്ടില്ല എന്നുള്ളത് ഒരു വേദനാജനകമായ കാര്യമാണ്. ഒരു പെന്തക്കോസ്തുകാരും പ്രതികരിക്കാനില്ല, ഒരു ചർച്ചകളിലും അനൗൺസും കേട്ടില്ല. എന്താണ് അനൗൺസ് ചെയ്യേണ്ടത്? നമ്മൾക്കറിയാം പത്രോസിനും ഒക്കെ എന്താണ്, പത്രോസിനെയൊക്കെ തടവറയിലാക്കിയപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ആ സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എന്താ സംഭവിച്ചത്? അവരെ ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഇടയായി അല്ലേ? അപ്പോൾ ഇവിടെയും എന്താണ്, നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയും, നമ്മുടെ മാർഗം അതല്ല അല്ലേ? പെന്തക്കോസ്തുകാരുടെ മാർഗം ഒരു ജാഥ വിളിക്കുന്നതോ രാഷ്ട്രീയ പാർട്ടിയുടെ പുറകെ പോകുന്നതോ പ്രക്ഷോഭം ഉണ്ടാക്കുന്നതോ അല്ല. പെന്തക്കോസ്തുകാർ അതിന് പോകത്തില്ല. പക്ഷേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും അല്ലേ? പ്രാർത്ഥിക്കുവാൻ കഴിയണമെങ്കിൽ ഇത് ആൾക്കാരൊന്നും അറിയണ്ടേ? ആൾക്കാരറിയുന്നില്ല. ആ പാസ്റ്റർ പറഞ്ഞത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, അദ്ദേഹം വേദനയോടെ കഴിയുന്നത്. കാരണം അദ്ദേഹം പ്രായമുള്ളൊരു മനുഷ്യനാണ്. രണ്ടാമത് അദ്ദേഹത്തിന് എതിരെ എന്താണ്, കള്ളക്കേസാണ്. അതും എന്താണ്, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അദ്ദേഹത്തിന് എതിരെ കേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള ഒത്തിരി ഇഷ്യൂസ് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന ഏറെ ഫലിക്കുമെന്ന് പറയുമ്പോൾ എത്ര സഭകൾ ഈ വിഷയങ്ങളെയൊക്കെ എടുത്തൊരു ഒരു മിനിറ്റെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്? ആർക്കും അതൊന്നും പ്രാർത്ഥിക്കുവാനായിട്ട് സമയമില്ല. പകരം എന്താണ്, അവരുടെ ആകെ യൂണിറ്റി വേണമെന്ന് ഇവർ പറയുന്നത്, ആകെ ഒത്തൊരുമ വേണമെന്ന് പറയുന്നത് ഏത് കാര്യത്തിലാണെന്നറിയാമോ? പാസ്റ്റർമാർക്കെതിരെ പാസ്റ്റർമാരുടെ മക്കൾ വഴിതെറ്റിപ്പോയാൽ അത് ആരും പറയരുത്, ഇതിനൊ ഇതൊക്കെ മൂടി വെക്കാനുള്ള യൂണിറ്റി വേണമെന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഇവർക്ക് എന്താണ്, ഇവർക്ക് ഒരു സ്വന്തം സഹപ്രവർത്തകർ വേറെ എവിടെയെങ്കിലും നോർത്ത് ഇന്ത്യ പോലുള്ള പ്രദേശങ്ങളിൽ അവർ ആകപ്പാടെ ബുദ്ധിമുട്ടുന്നു, അവർ എന്താ പറയുക, പീഡിപ്പിക്കപ്പെടുന്നു, ഇതൊന്നും ഇവരുടെ വിഷയമല്ല. ഈ ഒരു ആത്മഭാരമൊന്നും ഒരു പാസ്റ്റർമാർക്കുമില്ല, വിശ്വാസികൾക്കുമില്ല. ഇവരൊക്കെ ഇവരുടെ ഒരുമ എവിടെ വേണമെന്നാണ് ഇവർ പറയുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സഭകളിൽ കൂട്ടായ്മ കൂട്ടായ്മ ഒറ്റക്കെട്ടാകണം ഒറ്റക്കെട്ടാകണം എന്ന് പറയും. ഇവിടെ എന്തിനാണ് ഈ ഒറ്റക്കെട്ടെന്ന് ഇവർ ഇവർ പറയുന്നത്? അതായത് പാസ്റ്റർ തെറ്റ് ചെയ്താൽ അതിനെതിരെ ആരും മിണ്ടരുത്, അവിടെ ഒറ്റക്കെട്ടായിട്ട് പാസ്റ്ററിന്റെ തെറ്റെല്ലാവരും മൂടി വെക്കണം. ഇനി പാസ്റ്ററുടെ മക്കൾ ഏതെങ്കിലും എന്താ പറയുക, ബാർ ഡാൻസുകളിൽ പോയി അവിടെ പോയി കിടന്നിട്ട് എന്താ പറയുക, ആരുടെയെങ്കിലും കയ്യിൽ വീഡിയോ പ്രചരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും പുറത്തോട്ട് വിടാതെ എല്ലാം മൂടി വെക്കണം. ഇതിനകത്തൊക്കെ നിങ്ങൾ എന്ത് വേണം? ഇതിനകത്തൊക്കെ നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇതാണ് ഇവർ പറയുന്ന ഒറ്റക്കെട്ട്. ഇവിടെയാണോ ശരിക്കും ദൈവം ആഗ്രഹിക്കുന്ന ഒറ്റക്കെട്ടെന്ന് പറയുന്നത്, യൂണിറ്റി എന്ന് പറയുന്നത്? അതല്ല. ഇവിടെ എന്താണ് നമ്മൾക്കറിയാം ഓരോ അല്ലെ, അവരെന്തിനാണ് അവിടെ പീഡ അനുഭവിക്കുന്നത്? അവർ ദൈവത്തെ പ്രതി ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്ന ചെയ്യുന്നവരാണല്ലേ. അവരതിനു വേണ്ടിയാണ് പീഡ അനുഭവിക്കുന്നത്. വചനത്തിൽ വ്യക്തമായി കിടക്കുകയാണ്, സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന ഏറെ ഫലിക്കുമെന്ന് കിടക്കുകയാണ്. ഇന്ന് സഭയ്ക്ക് എന്ത് സമയമില്ല, ഇന്നൊക്കെ സഭയ്ക്ക് ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുവാൻ സമയമില്ല. പകരം വേറെ ഏതാണ്ടൊക്കെ കാര്യങ്ങളിലാണ് ജാഗരൂകരായിരിക്കുന്നത്. സഭയുടെ സ്വത്ത് കൂട്ടുക, സ്വത്ത് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റുക, ഇതിനെക്കുറിച്ച് ആരും പറയരുത്, അവരെ ഒതുക്കുക, ഇവരെ ഒതുക്കുക, പിന്നെ ഞങ്ങളും ഞങ്ങളുടെ മക്കളും ചെയ്യുന്നത് ചെറ്റത്തരമൊന്നും ആരും അറിയരുത്.
ഇതൊക്കെ ഈ വിഷയത്തിലൊക്കെ യൂണിറ്റി വേണമെന്നാണ് ഇവരിന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരൊറ്റ എണ്ണം എങ്ങോട്ട് പോകുന്നില്ല. നോർത്ത് ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിൽ എന്താ പറയുക, ഇതുപോലെ പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി, കൂട്ടു സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കുവാൻ, സഭകളിലൊന്ന് പ്രാർത്ഥിക്കുവാൻ ആരും മിണ്ടുന്നില്ല, ആരും അനങ്ങുന്നില്ല, ആർക്കും അതിന് താല്പര്യമില്ല. പകരം എന്താണ്, നമ്മൾ നമ്മുടെ വിഷയങ്ങളിലേക്ക് മാത്രമല്ലേ, നമ്മൾ നമ്മളിലേക്ക് മാത്രം അങ്ങ് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ സേഫ് സോണിലിരുന്ന് നമ്മൾക്ക് സുവിശേഷം പറയാനൊക്കെ നല്ല അല്ലേ, നമുക്ക് നല്ല ഉത്സാഹമാണ് അതിനൊക്കെ. കേരളത്തിൽ നമ്മൾക്കറിയാം വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇനി വിഷയങ്ങളുണ്ടായാലും അതൊന്നും അത്ര കാര്യമായിട്ട് ആരും മുൻപോട്ട് അതിന് എതിരെ വരത്തില്ല. കാരണം എന്താണ്, അതിനൊക്കെ അതിനെയൊക്കെ എന്താ പറയുക പ്രതിരോധിക്കുന്ന ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ നമ്മൾക്കുണ്ട്. എന്നാൽ ഇത് നമ്മളിവിടെ എവിടെയാണ് ചെയ്യേണ്ടത്? നോർത്ത് ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിലും അവരങ്ങനെയല്ല, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. പോലീസുകാർ പോലും അവർക്ക് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഈ ശ്രീരാം സേനക്കാരെ എന്ന് പറയുന്ന ഈ ബജ്രംഗദൾ പ്രവർത്തകർ ജെ സി ബി ഒക്കെ ആയിട്ട് കടന്നു ചെന്ന് ഒരു സഭയൊക്കെ ഇടിച്ചു പൊളിക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഇവർക്ക് ശരിക്കും ശുദ്ധ തെമ്മാടിത്തരമാണ് അവർ അവിടെ കിടന്നുകൊണ്ട് കാണിക്കുന്നത്. ആരുമില്ല അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അവിടെ ആ പീഡ അനുഭവിക്കുന്ന ദൈവമക്കളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, പാസ്റ്റർമാരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾക്കൊന്നും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനെങ്കിലും ഒന്ന് നമ്മൾ തയ്യാറാകണ്ടേ? കാരണം അപ്പസ്തോലന്മാർക്ക് വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കാരാഗൃഹത്തിന്റെ പൂട്ട് പൊളിച്ച് ദൈവം പുറത്തോട്ട് കൊണ്ടുവന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് വിശുദ്ധ ബൈബിളിനകത്ത് കിടക്കുകയാണ്. എന്നാൽ നമ്മൾക്കിന്ന് അതിനൊന്നും സമയമില്ല. നമ്മൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് സമയമില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യം തന്നെയാണ്. കാരണം ഓർക്കുക, ആ ദേവദാസൻ എവിടെയും കയറിപ്പോയതല്ല, ആരെയും പിടിച്ചുകൊണ്ട് വന്നതുമല്ല, ഒന്നുമല്ല. അദ്ദേഹം അവിടെ ഇരുപത്തൊന്ന് വർഷമായി നടത്തിക്കൊണ്ട് വന്നിരുന്ന സഭയ്ക്കകത്തിരുന്നവർ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാർക്കും ദോഷം ചെയ്യുവാനായിട്ട് പോയിട്ടില്ല. എന്നിട്ടും ആ മനുഷ്യൻ ഇന്ന് ഭീതിയോടെ അവർ കഴിയുകയാണ്. കാരണം നമ്മൾക്കറിയാം, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ വഴിക്ക് പോകും. ഒത്തിരി പേര് പ്രവർത്തിക്കുന്നുണ്ട്, Pentecost കാരെ ഇങ്ങനെ എന്താ പറയുക പിടിച്ചുകൊണ്ട് പോവുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി പേർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഒക്കെ അതിൻ്റെ പിന്നിൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പ്രവർത്തിക്കുന്നവർ. അവരെ ഒന്ന് സഹായിക്കാൻ, സാമ്പത്തികമായി അവരെ ഒന്ന് സഹായിക്കാൻ, അവർക്ക് വേണ്ടുന്ന ഒരു പ്രാർത്ഥനാ സപ്പോർട്ടെങ്കിലും കൊടുക്കാനൊക്കെ നമ്മളൊക്കെ ഒന്ന് തയ്യാറാകണ്ടേ? അതിന് നമ്മളെങ്ങനെ അറിയണം? നമ്മളൊക്കെ പോകുന്ന സഭകളിൽ ഇതൊന്ന് അനൗൺസ് ചെയ്യണ്ടേ? ഒന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെ ഒന്ന് അനൗൺസ് ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കുവാനെങ്കിലും ഒരു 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 രണ്ട് സെക്കൻഡ് എടുത്തുകൂടെ? അതൊന്നും ആർക്കും സമയമില്ല. നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ആദ്യം എങ്ങോട്ടാണ് തിരിയേണ്ടത് അല്ലേ? ഒരുപാട് എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ അകത്തുള്ളവരെ ഉദ്ധരിക്കുന്നു. അത് സത്യമാണ്. നമ്മൾ നമ്മുടെ അകത്തുള്ളവർക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണ്ടേ? അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണ്ടേ? എന്നിട്ടല്ലേ നമ്മൾ പുറത്തുള്ളവരെ ഇങ്ങോട്ട് ചേർക്കാൻ വേണ്ടി പോകുന്നത്. കുറേ എണ്ണത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിലാണ് അർത്ഥം. എത്ര എണ്ണം നിലനിൽക്കുന്നു എന്നതിനകത്തല്ലേ കാര്യമുള്ളത്. അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ എന്തായാലും ആ പാവപ്പെട്ട പാസ്റ്ററിന് നീതി ലഭിക്കട്ടെ. അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് മുൻപോട്ട് വരട്ടെ. ഇത് നിങ്ങളൊന്ന് മാക്സിമം അറിയുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യുക. എന്ന് വെച്ചാൽ വീഡിയോ ഷെയർ ചെയ്യാനൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ സഭകളിൽ ഉള്ള ഒന്ന് പറയുക. റിപ്പോർട്ടർ ചാനലിനകത്ത് കിടപ്പുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന്, നമ്മൾ വേറെ ന്യൂസുകളൊക്കെ എടുത്ത് സ്പ്രെഡ് ചെയ്യും, ഇതൊന്നും ആരും കാണിയല്ല.
അപ്പോൾ നമ്മൾ ഇതൊക്കെ എടുത്തൊന്ന് അതൊക്കെ ഒന്ന് എല്ലാവരെയും ഒന്ന് അറിയിച്ച് അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുവാനുള്ളൊരു സമയമെങ്കിലും നമ്മൾ വേർതിരിച്ച് കഴിഞ്ഞാൽ പകുതി വിഷയങ്ങൾക്ക് സോൾവ് ആകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. കാരണം നമ്മൾക്ക് ബുദ്ധിമുട്ടില്ല, നമ്മളുടെ വീടിനകത്തോട്ട് വിഷയങ്ങൾ കടന്നു വരുന്നിടം വരെ നമ്മൾക്കെല്ലാം ഒരു എന്താ പറയുക, നമ്മൾക്ക് അത്ര വിഷയമില്ല, നമ്മൾ കൂളായിട്ടിരിക്കും. എന്നാൽ നമ്മളുടെ വീടിനകത്തോട്ട് വിഷയങ്ങൾ വരുമ്പോൾ മാത്രമേ അത് നമ്മളെ വേദനിപ്പിക്കത്തുള്ളൂ. നമ്മൾക്ക് പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, നമുക്ക് അത്ര വിഷയമില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥന പോലും അവർക്കൊന്നും വേണ്ടി പ്രാർത്ഥിക്കുകയോ പ്രവർത്തിക്കുകയോ ഒന്നും നമ്മൾ ചെയ്യാത്തത്. എന്നാൽ ആ മനുഷ്യനോട് ചോദിച്ചാൽ അറിയാം, അവരുടെ കുടുംബങ്ങൾ കുഞ്ഞുങ്ങളോടൊക്കെ ചോദിച്ചാൽ അറിയാം, അവരൊക്കെ ഭീതിയോടെയാണ് കഴിയുന്നത്. അവരൊക്കെ ഭയങ്കര, നമ്മൾക്കറിയാം ഇവിടുത്തെ കേരളത്തിലെ ജയിലുകളെന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും എന്താണ് കുറച്ചും കൂടിയൊക്കെ ബെറ്ററാന്ന് വെക്കാം. എന്നാൽ അവിടെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, അവർ ജീവനോടെ തിരിച്ചു വന്നാൽ തന്നെ അത് ദൈവത്തിൻ്റെ കൃപയെന്ന് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുവാനെങ്കിലും നമ്മളൊന്ന് തയ്യാറാകുക. നമ്മൾക്ക് ഒറ്റക്കെട്ട് വേണ്ടുന്നത് ഇവിടെയാണ്. നമ്മൾക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത്. പ്രക്ഷോഭം സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ ജാഥ നടത്താനോ അല്ലെങ്കിൽ സമരം ചെയ്യാനോ ഒന്നിനുമല്ല. എന്തിനാണ് നമ്മൾ യൂണിറ്റി വേണമെന്ന് പറയേണ്ടത്? അവർക്കൊക്കെ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാനുള്ളൊരു യൂണിറ്റിയെങ്കിലും നമ്മൾക്കുണ്ടാകട്ടെ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.